കൃഷ്ണനും വിഷ്ണുവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ത്രിമൂർത്തികളിൽ ഏറ്റവും വലിയ മഹാദേവനെ നമുക്ക് വിചാരിക്കാനേ പറ്റില്ല. മഹാദേവൻ പാലാഴി കടഞ്ഞില്ലേ?
ഉം.
പാലാഴി കടഞ്ഞപ്പോ എല്ലാ സർവ്വ സാധനങ്ങളും കിട്ടിയത് ശിവനാണ്.
ഓ.
മഹാദേവനാണ് എല്ലാം കിട്ടിയത്. എന്നിട്ട് മഹാദേവൻ വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം വരെ ശിവൻ കൊടുത്തതാണ്.
ഓ.
ശിവനാണ് എല്ലാം കിട്ടിയത്. അപ്പോൾ ഓരോരുത്തർ വന്ന് ആവശ്യപ്പെടും, എനിക്ക് തരുമോ, അത് എനിക്ക് വേണം, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഉപകാരം. അപ്പോൾ ഓരോരുത്തർ അവനവന് പറ്റിയത് വന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുക ചെയ്യണേ. അതാണ് ധനാകർഷണ ഭൈരവൻ.
ഓ.
ദേ ഇവിടെ പടമുണ്ട്, ദേ അവിടെ തൂക്കിയിട്ടേക്കണുണ്ടോ, ദേ ദേ കിടക്കണു.
ആണല്ലേ?
ആ ധനാകർഷണം, ധനം ചൊരിയണുണ്ടോ?
ആ. ആ ഹാ ഹാ ഹാ.
ആ, അത് ശിവനാണ്.
ഓ.
ധനം ചൊരിഞ്ഞിട്ട് കൈ നീട്ടി വാങ്ങിക്കുക കുബേരൻ ഒരു സൈഡില്, ഒരു സൈഡില് ലക്ഷ്മി.
ആണല്ലേ? ആ ഹാ ഹാ.
ആ പടത്തിൽ നോക്കുമ്പോൾ കാണാം.
ഓ, ഓക്കെ ഓക്കെ.
ആ, അപ്പം നമ്മൾ ശിവനാണ് പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയത്. എന്നിട്ട് അത് കുബേരൻ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു വാങ്ങിച്ചു.
ഉം. ഉം.
ലക്ഷ്മി അതുപോലെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ലക്ഷ്മിയെ ആരാധിക്കണത്, കുബേരനെ ആരാധിക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ആളാരാ? ശിവനാണ്.